സുരേഷ് ഗോപിയുടെ കലുങ്ക് സദസ്സ് വിവാദങ്ങളുടെ പേമാരിയാണ് ഉണ്ടാക്കുന്നത്. ലക്കും ലഗാനുമില്ലാതെ സുരേഷ് ഗോപി തോന്നിയത് വിളിച്ചു പറയുന്നത് ബിജെപിയെ തന്നെ വെട്ടിലാക്കുന്നുണ്ട്. ബിജെപിക്കുള്ളിൽ തന്നെ സുരേഷ് ഗോപിയുടെ കലുങ്ക് സദസ്സിനെതിരെ വലിയ അമർഷമാണുള്ളത് എന്നാണ് പുറത്തുവരുന്ന സൂചന. സുരേഷ് ഗോപി അപമാനിച്ചു വിട്ട വൃദ്ധന്റെ വാർത്ത വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോൾ ഇതാ കൊടുങ്ങല്ലൂർ കലുങ്ക് സംവാദ സദസ്സിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിവേദനം മടക്കി അയച്ച തൃശൂർ പുള്ള് സ്വദേശി കൊച്ചുവേലായുധന്റെ ഭവന നിർമ്മാണത്തിന്റെ തറക്കല്ലിടൽ കഴിഞ്ഞു എന്ന വിവരം പുറത്തേക്ക് വരികയാണ്. സിപിഐഎം ചേർപ്പ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ നിർവഹിച്ചു. സിപിഐഎം ചേർപ്പ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 10 ലക്ഷം രൂപ ചെലവിട്ടാണ് ഭവന നിർമ്മാണം. രണ്ട് കിടപ്പുമുറികളും അനുബന്ധ സൗകര്യങ്ങളുമുള്ള 600 സ്ക്വയർ ഫീറ്റ് വീടാണ് ഒരുങ്ങുന്നത്. ആലപ്പാട് സ്വദേശി കുമാരശ്ശേരി ശശിധരനും സിപിഐഎമ്മിനൊപ്പം ചേർന്ന് ഭവന നിർമ്മാണത്തിനായി സഹായിക്കുന്നുണ്ട്. തനിക്ക് നിവേദനം നൽകാനെത്തിയ കൊച്ചുവേലായുധനെ മടക്കി അയക്കുന്ന സുരേഷ് ഗോപിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചയായിരുന്നു. സംവാദം നടന്നുകൊണ്ടിരിക്കെയാണ് കൊച്ചുവേലായുധൻ നിവേദനവുമായി വന്നത്. നിവേദനം ഉൾക്കൊള്ളുന്ന കവർ സുരേഷ് ഗോപിക്ക് നീട്ടിയപ്പോൾ ഇതൊന്നും എംപിയുടെ ജോലിയേ അല്ല, പോയി പഞ്ചായത്തിൽ പറയൂ എന്ന് പറഞ്ഞു മടക്കുകയാണ് ചെയ്തത്. ബിജെപി ഭരിക്കുന്ന അവിണിശ്ശേരി പഞ്ചായത്തിൽ മാത്രമാണോ എംപി ഫണ്ട് നൽകുക എന്ന് ചോദിക്കുമ്പോൾ അതേ പറ്റുന്നുള്ളൂ ചേട്ടാ എന്ന് എംപി പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. കൊച്ചുവേലായുധൻ നിവേദനവുമായി വരുമ്പോൾ സുരേഷ് ഗോപിയുടെ തൊട്ടടുത്തിരുന്ന മറ്റൊരു വയോധികനും തന്റെ കയ്യിലുള്ള നിവേദനം നൽകാനായി തയ്യാറെടുക്കുന്നത് കാണാം. എന്നാൽ നിവേദനം നൽകിയ വയോധികന് ഈ തരത്തിലുള്ള സ്വീകരണം ലഭിച്ചതോടെ തന്റെ കയ്യിലുള്ള നിവേദനം പിന്നിലേക്ക് ഒളിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം. വലിയ ചർച്ചയാണ് ഈ ദൃശ്യങ്ങൾ ഉണ്ടാക്കിയത്. പുള്ളിലും ചെമ്മാപ്പള്ളിയിലും നടന്ന സദസ്സിൽ സുരേഷ് ഗോപിക്കൊപ്പം നടനും ബിജെപി നേതാവുമായ ദേവൻ, സംവിധായകൻ സത്യൻ അന്തിക്കാട് എന്നിവരും പങ്കെടുത്തിരുന്നു. സംഭവത്തിനു പിന്നാലെ കൊച്ചുവേലായുധന് സിപിഐഎം വീട് വെച്ച് നൽകുമെന്ന് കെ വി അബ്ദുൾ ഖാദർ അറിയിച്ചിരുന്നു. കേന്ദ്രമന്ത്രിയും തൃശൂർ എംപിയുമായ സുരേഷ് ഗോപി നിവേദനമടങ്ങിയ കവർ തുറന്നുപോലും നോക്കാതെ നിവേദനം സ്വീകരിക്കലല്ല എംപിയുടെ പണി എന്ന് പറഞ്ഞ് അവഹേളിതനാക്കിയ കൊച്ചുവേലായുധന്റെ വീട് സിപിഎം നിർമ്മിച്ചു നൽകുമെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്തായാലും കൊച്ചുവേലായുധന് വീടൊരുങ്ങുന്നത് ആശ്വാസകരമായ കാര്യം.